ഒരു ഉത്സവ സീസണിൽ നമ്മൾ ഉത്സവത്തിൽ അവതരിപ്പിക്കാൻ പോവുകയാണെങ്കിൽ അടുപ്പിച്ചൊരു 3-4 ദിവസം പ്രോഗ്രാം ആയിരിക്കുമല്ലോ. അതിലെല്ലാം ഈ പുതിയ പാട്ടും ഒക്കെ മിക്സ് ചെയ്താണ് വരുന്നത്. ഞങ്ങൾ ചിലപ്പോൾ ഓൾഡ് is gold ആകുമ്പോൾ അത് കേൾക്കാനായിട്ടുള്ള ഓഡിയൻസ് ആയിരിക്കും. പക്ഷെ നല്ല ഓഡിയൻസാണ് ഈ പഴയ പാട്ട് കേൾക്കാനായിട്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അന്നത്തെ ദൗത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയൻ ചേട്ടൻ്റെ പാട്ട് പാടുക എന്നുള്ളത്, ജയൻ ചേട്ടൻ്റെ പാട്ടും ദാസേട്ടൻ്റെ പാട്ടും ഒക്കെ പാടുക എന്നുള്ളതാണ്. ഇപ്പോഴും അങ്ങനെയാണ്. ആദ്യത്തെ പാട്ട് എന്നെ കൊണ്ട് പാടിപ്പിക്കുന്ന എനിക്ക് സുരേഷ് മഞ്ഞലയിൽ മുങ്ങിത്തോറ്റുന്നു.
ആ
ഞാൻ ഇവിടെ നിയോഗിക്കപ്പെടുന്നത്.
ആണല്ലേ? ആ ജയേട്ടനും എല്ലാ വേദിയിലും പാടുന്നൊരു പാട്ടാണതല്ലേ?
അപ്പോൾ ഓരോരുത്തർക്കും പാടേണ്ട പാട്ടുകളൊക്കെ സെലക്ട് ചെയ്ത് കാരണം ഭാനുചേട്ടൻ്റെ പാട്ട് ഭാനുചേട്ടൻ തന്നെ, അനുചേട്ടൻ്റെ പാട്ടുണ്ട്.
സെലക്ട്.
അപ്പോൾ ഈ ദാസേട്ടൻ്റെ പാട്ടും ജയൻചേട്ടൻ്റെ പാട്ട് പാടാനായിട്ട് അങ്ങനെ കുറച്ച് പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതിൽ ജയചേട്ടൻ്റെ പാട്ടാണ് ഞാൻ കൂടുതലും പാടുന്നത്.
ആ ശരി. ഈ ജയചേട്ടൻ ഈ മന്മഥനാം ചിത്രകാരൻ അറിയാമോ?
അതെ അതെ,
ഒന്ന് പാടി കേട്ടേക്കളാണ്. ഈ അധികം വേദികളിൽ ആരും പാടി കേൾക്കാത്ത പാട്ടായതുകൊണ്ടാണ്.
വളരെ മനോഹരമാണ്. മന്മഥനാം ചിത്രകാരൻ മഴവില്ലിൻ തൂലികയാലേ കിളിവാതിലിലേറി എഴുതി ചേർത്ത മധുര ചിത്രമേ മണ്ണിൽ മലരിട്ട താരുണ്യത്തിൻ പുതിയ പുഷ്പമേ. മന്മഥനാം ചിത്രകാരൻ മഴവില്ലിൻ തൂലികയാലേ കിളിവാതിലിലെഴുതി ചേർത്ത മധുര ചിത്രമേ മണ്ണിൽ മലരിട്ട താരുണ്യത്തിൻ പുതിയ പുഷ്പമേ.
അതുപോലെ തന്നെ ചേട്ടൻ്റെ വളരെ നല്ലൊരു പാട്ടാണ് മേയർ നായർ എന്ന് പറയുന്ന സിനിമയിലെ സ്വപ്നസഖി.
വളരെ നല്ല പാട്ടാണത്. ഞാൻ ഈ സംഗീത സംഗമത്തിൽ അത് പാടിയിട്ടുണ്ട്. സ്വപ്നസഖി വൈശാഖ പൗർണമിരാവിൽ, വൈശാഖ പൗർണമിരാവിൽ വെള്ളി നിലാവിൽ പാൽക്കടൽ കരയിൽ, വെള്ളി നിലാവിൻ പാൽക്കടൽ കരയിൽ സങ്കൽപ്പഗന്ധർവനഗരം തീർക്കും സ്വപ്നസഖി. സ്വപ്നസഖി.
അനുപല്ലവി ഓർക്കാൻ പറ്റുന്നുണ്ട്?
നിന്റെ മായാനഗരത്തിനുള്ളിലെ ദന്തഗോപുരനടയിൽ, നിന്റെ മായാനഗരത്തിനുള്ളിലെ ദന്തഗോപുരനടയിൽ മാലതീ മണ്ഡപത്തിൽ നിന്നു നീ പാടിയ മൗനഗീതങ്ങൾ കേട്ടു ഞാൻ. സ്വപ്നസഖി ഓ വൈശാഖ പൗർണമിരാവിൽ. ഭയങ്കര nostalgia.
രാധാകൃഷ്ണൻ തന്നെ ഭയങ്കര നൊസ്റ്റാൾജിക്കാണെന്ന് തോന്നുന്നു അല്ലേ? പാട്ട് പാടുമ്പോൾ ഒരു സന്തോഷം കാണുമ്പോൾ മനസ്സിലാവുന്നത്.
സത്യം അതാ
അതുപോലെ തന്നെ ജയേട്ടൻ്റെ എത്രയോ നല്ല പാട്ടുകൾ അല്ലേ?
ജയന്റെ ഒരുപാട് പാട്ടുണ്ട്. എന്തിനാ എന്നുവെച്ചാൽ മധുചന്ദ്രികയുടെ ഉണ്ട്, അത് പിന്നെ എപ്പോഴും കേൾക്കുന്നതാണ്.
അനാച്ഛാദനത്തിലേക്ക് മധുചന്ദ്രികയുടെ ഛായത്തുകൾ, അതിന് ആ പാടുന്നതാണ്. അനാച്ഛാദനത്തിൽ തന്നെ മറ്റൊരു പാട്ടുകൂടെ ഉണ്ട്, പെണ്ണിൻ്റെ മനസ്സിൽ 17-ാം വയസ്സ് മനസ്സിലെന്ന പാട്ടുണ്ട്.
പെൺ പെൺ, അതെ, പെണ്ണിൻ്റെ മനസ്സിൽ.
അതൊക്കെ നല്ല നൊസ്റ്റാൾജിക്കായിട്ടുള്ള ഒരുപാട് സോങ്സ് ഉണ്ട്.
അത് തന്നെ. അതുപോലെ ഈ മാധവിക്കുട്ടിയിലൊരു പാട്ടുണ്ട് ജയൻ ചേട്ടൻ.
അനുരാഗ ഗാനം പോലെ
മാനത്ത് കണ്ണികൾ മയങ്ങും കയങ്ങൾ മനോരമേ നിന്നയനങ്ങൾ, അവയിൽ മുഖം നോക്കുമെൻ്റെ വികാരങ്ങൾ ആവേശഭരിതങ്ങൾ. ഇതൊക്കെ ജയൻചേട്ടൻ്റെ നല്ല പാട്ടുകൾ ഉൾപ്പെടുന്ന പാട്ടുകളാണ്.
ഒരുപാട് നല്ല സോങ്. പിന്നെ അന്ന് കൂട്ടത്തിലുണ്ടായിരുന്നതാണല്ലേ ശരിക്കും കെ എസ് ജോർജും ബ്രഹ്മാനന്ദൻ ചേട്ടനും?
അതെ, ബ്രഹ്മാൻ ചേട്ടനൊക്കെ ഞങ്ങളുടെ കൂട്ടത്തുണ്ട്.
എല്ലാവരും ഉണ്ടായിരുന്നു.
ഞാനൊക്കെ ജൂനിയറാണ്.
ആ ശരി,
പിന്നെ ഇവരൊക്കെ പാടിയിട്ടില്ല, അവസാനമാണ് ഞാൻ പാടുന്നത്.
ആണല്ലേ.